ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നുപോകുന്നു. ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. 1 യോഹന്നാൻ 2:17. നമ്മുടെ സ്ഥിതിയെക്കുറിച്ച് ചിന്തിച്ച് നിരാശപ്പെടുന്നതും അഹങ്കരിക്കുന്നതും ഒരുപോലെ അബദ്ധമാണ്. എല്ലാറ്റിനും മാറ്റം സംഭവിക്കും. വിശന്നാൽ പിന്നെ ഒരിക്കലും നിറയുകയില്ലെന്നും നിറഞ്ഞാൽ പിന്നെ ഒരിക്കലും വിശക്കുകയില്ലെന്നും ഭോഷന്മാർ ചിന്തിക്കുമെന്ന് ഒരു പഴമൊഴിയുണ്ട്. സകലത്തിനും മാറ്റം സംഭവിക്കുന്ന ഒരു കാലമുണ്ട്. 1889 എബ്രഹാം ലിങ്കൻ ചെയ്ത പ്രസംഗത്തിൽ ഒരു കഥ ഉദ്ധരിച്ചു. ഒരു രാജാവ് രാജസേവകരായ പണ്ഡിതന്മാരെ വിളിച്ചു വരുത്തി ഒരിക്കലും മാറ്റം സംഭവിക്കാത്ത ഒരു പ്രമാണം കണ്ടുപിടിച്ച് രാജാവിനെ ബോധിപ്പിക്കണമെന്ന് ആജ്ഞാപിച്ചു. ചില ദിവസങ്ങൾക്ക് ശേഷം അവർ രാജസന്നിധിയിൽ വന്ന് ഇപ്രകാരം പറഞ്ഞു: സകലവും മാറിപ്പോകും, ഇപ്പോഴത്തെ സ്ഥിതിക്കും മാറ്റം വരും എന്ന പ്രമാണത്തിന് മാറ്റമുണ്ടാകയില്ല എന്ന്. നാം മറ്റുള്ളവരിൽ നിന്ന് നിന്ദയോ ഉപദ്രവമോ സഹിച്ച് മനസ്സ് നൊന്ത് ദുഃഖിക്കുന്നവരായിരിക്കാം. ഈ സ്ഥിതിക്ക് മാറ്റം സംഭവിക്കുന്ന ഒരു കാലം വരും. ദൈവത്തിൽ ആശ്രയിച്ച് നിരാശപ്പെടാതിരിക്കാം. അമേരിക്കൻ പാർലമെന്റിലെ ചാപ്ലൈനും പ്രസിഡന്റിന്റെ ആത്മീയ ഉപദേഷ്ടാവുമായിരുന്ന പീറ്റർ മാർഷൽ അമേരിക്കയിൽ വന്ന ശേഷം മൺവെട്ടികൊണ്ട് വേല ചെയ്ത് ഉപജീവനം കഴിക്കുവാൻ ആദ്യം അദ്ദേഹം ഒരുമ്പെട്ടു. ദൈവം അദ്ദേഹത്തിൻ്റെ സ്ഥിതി മാറ്റി. ഇന്ന് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ ലോകപ്രസിദ്ധങ്ങളാണ്. ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റും. നേരെ മറിച്ച് സുഖവും സമൃദ്ധിയും അനുഭവിക്കുന്ന കാലമാണെങ്കിൽ അതിന് മാറ്റം വരും. നാം അഹങ്കരിക്കരുതേ. പണത്തെ പോലെ ശീഘ്രം കൈമാറിപ്പോകുന്ന മറ്റൊന്നുമില്ല. പണത്തെ നോക്കി അഹങ്കരിച്ചാൽ അത് നമ്മെ വിട്ടുപോകുന്ന കാലം വരുമ്പോൾ നാം അവഹേളന പാത്രങ്ങളാകും. മാറ്റങ്ങൾ സംഭവിക്കുന്ന ലോകത്തിലാണ് നാം ജീവിക്കുന്നത്.
മാറ്റമുള്ള ലോകത്തിൽ മാറ്റമില്ലാത്ത ദൈവത്തിൽ ആശ്രയിക്കുന്നവനാണ് ബുദ്ധിമാൻ. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. അതിനായിട്ട് IMS AMMA നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ.